നടി ഹണി റോസിനെ ലൈംഗികമായി അധിക്ഷേപിച്ചെന്ന കേസിൽ ജാമ്യം നൽകിയിട്ടും ജയിലിൽ നിന്ന് ഇറങ്ങാതിരുന്ന ബോബി ചെമ്മണ്ണൂരിനെതിരെ ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം. ചൊവ്വാഴ്ച ഉച്ചകഴിഞ്ഞ് ജാമ്യം നൽകി ഉത്തരവിട്ട ശേഷവും നാടകീയ രംഗങ്ങൾ അരങ്ങേറിയതാണ് കോടതിക്ക് അസംതൃപ്തി ഉണ്ടാക്കിയത്. ജാമ്യത്തുക കെട്ടിവെക്കാനില്ലാത്ത റിമാൻഡ് തടവുകാർക്ക് സഹായം എത്തിക്കാനാണ് ബോബി ജയിലിൽ തുടരുന്നത് എന്നായിരുന്നു വാർത്തകൾ. ഇന്നലെ രാവിലെ കോടതി ചേർന്നപ്പോൾ തന്നെ ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ മുന്നറിയിപ്പോടെ സ്വമേധയാ നടപടികളിലേക്ക് കടക്കുകയായിരുന്നു. ഗവൺമെന്റ് പ്ലീഡറോടും പ്രതിഭാഗം അഭിഭാഷകനോടും രാവിലെ തന്നെ ഹാജരാകാൻ നിർദ്ദേശിച്ചു. ഈ രീതിയിൽ വാ തുറക്കരുതെന്ന് ബോബിയോട് പറഞ്ഞിട്ടുണ്ടെന്നും നാക്കുപിഴയാണെന്നും നിരുപാധികം ക്ഷമ ചോദിക്കുന്നുവെന്നും അഭിഭാഷകൻ അറിയിച്ചതോടെയാണ് കോടതി വഴങ്ങിയത്. എന്നാൽ ജാമ്യം റദ്ദാക്കൽ ഉൾപ്പെടെ നടപടി ഉണ്ടാകുമെന്ന അഭ്യൂഹം പരക്കുന്നതിനിടെ ബോബി ഒൻപത് അമ്പത്തിമൂന്നിന് കാക്കനാട് ജില്ലാ ജയിലിൽ നിന്നും ഇറങ്ങി. സ്ഥലത്തുണ്ടായിരുന്ന ഏതാനും ആരാധകർ ജയിൽ പരിസരത്ത് പടക്കം പൊട്ടിക്കാൻ ശ്രമിച്ചത് ബഹളത്തിനിടയാക്കി. പോലീസ് ബലം പ്രയോഗിച്ച് പടക്കം പിടിച്ചെടുത്തു. പ്രഥമ ദൃഷ്ട്യാ കുറ്റം ചെയ്തെന്ന് കണ്ടെത്തിയ ആളാണ് പ്രതിയെന്ന് കോടതി പറഞ്ഞു. എന്നാൽ ഒളിമ്പിക്സിന് സ്വർണ്ണ മെഡൽ ലഭിച്ചതുപോലെയാണ് ജയിലിൽ നിന്നും പുറത്തേക്ക് വരുന്നത്. കോടതിയോട് നാടകം കളിക്കരുത്, ജാമ്യം അനുവദിച്ചാൽ റദ്ദാക്കാനും അറിയാം. റിമാൻഡ് തടവുകാരുടെ വക്കാലത്തെടുക്കാൻ ഹൈക്കോടതിയും ജുഡീഷ്യർമാരുമുണ്ട്. ജാമ്യം റദ്ദാക്കി രണ്ടാഴ്ചക്കുള്ളിൽ അന്വേഷണം പൂർത്തിയാക്കാൻ നിർദ്ദേശം നൽകുമെന്നും കോടതി പറഞ്ഞു. കോടതിയുടെ യുദ്ധപ്രഖ്യാപനമാണ് പ്രതി നടത്തിയത്. എന്തും വിലക്കെടുക്കാമെന്നാണോ കരുതുന്നതെന്നും ചോദിച്ചു. സംഭവിച്ച കാര്യങ്ങളിൽ നിരുപാധികം മാപ്പ് പറയുന്നുവെന്നും ഹൈക്കോടതിയോട് ബഹുമാനം മാത്രമാണ് ഉള്ളതെന്നും boby chemmanur പിന്നീട് പറഞ്ഞു. ജയിലിൽ നിന്നും പുറത്തു വന്നപ്പോൾ സംഭ്രമത്തിൽ നാക്കുപിഴ പറ്റിയതാണ്. സഹതടവുകാരുടെ വക്കാലത്തെടുക്കാൻ നോക്കിയെന്ന ആരോപണത്തെ ന്യായീകരിക്കുന്നില്ല. ജാമ്യം കിട്ടാത്തവർക്കായി കഴിയുന്ന ധനസഹായങ്ങൾ ചെയ്യുമെന്നും പറഞ്ഞു.